Back to home. Home ഹോമിലെത്തിയ vlog ഉണ്ടാവാറില്ല, ബട്ട് ഇനി അങ്ങോട്ടേക്ക് വ്ളോഗ് ഇടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അല്ലേവാ? ഇവിടെ അടുത്ത് പോകുമ്പോൾ മാത്രമേ വ്ളോഗ് ഇടാറുള്ളൂ. ഇവിടെ ഒരുപാട് വിശേഷങ്ങളുണ്ട്, ഞാൻ പെടാറില്ല. അവിടെ അമ്മമ്മ അമ്മച്ചനൊക്കെ ഉണ്ട്. ഒരു ദിവസം ന- ഇത് ഡെയിലി വ്ളോഗ് ഞാൻ റൺ ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് വേണ്ടി. അമ്മച്ച നല്ല ഉറക്കാട്ടോ.
ഉം. ഉം.
മുത്തേ മണിയേ, ഏ ഏ ഏ മുത്തേ, ഇങ്ങോട്ട് നോക്കി,
ഉം. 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 ഉം.
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി.
ഉം. എനിക്കങ്ങനെ കുറച്ചൊക്കെ ഇരിക്കട്ടെ. കുറച്ചൊക്കെ കിട്ടാനേ.
ഒന്ന് കണ്ണുറക്കോ,
ഉം. ഉം.
കണ്ണുറക്കോ, കണ്ണുറ നോക്കോ.
ഉം. ഉം.
ഹായ്.
ഉം. എന്റെ മോനെ പോയി പോയി
ബസ് ലേറ്റായി പോയി. ഉഷാറല്ലേ? ഉം?
പോകാനായി പോയി.
ഏ പോവാൻ വൈകുന്നോ?
പോകാൻ വയ്യടാ. ഉം. ഉം.
ഒന്നുമില്ല, റെഡിയാവും.
ഉം. ഉം.
അമ്മച്ചൻ ഭക്ഷണം കഴിക്കില്ല കേട്ടോ. അമ്മച്ചൻ ഭക്ഷണം കഴിക്കാന്നാൽ എങ്ങനെയാ?
വയ്യ മോനെ.
പയ്യാണല്ലേ മനസ്സിലായി. സബ്സ്ക്രൈബേഴ്സിന് നിങ്ങളെ കാണണോ?
ഉം.
ആ, കുറച്ചുകൂടെ വീഡിയോസൊക്കെ ചെയ്യണ്ടല്ലേ?
ഉം. ഉം. ആർക്കും എനിക്കറിയില്ല, എനിക്ക് ആരുമില്ല മോനെ.
ആ ഏ
ആകുന്നില്ല തോന്നുകയാണെ ഭക്ഷണം കഴിച്ച് ചെയ്യാ.
ഫുഡ് കഴിക്കാത്തോണ്ടാ കേട്ടോ.
ഉം.
ആ, അമ്മച്ചി ഇനി മുതൽ നന്നായി ഫുഡ് കഴിക്കുന്നതായിരിക്കും.
ഉം. അത് മുറിച്ചിട്ട് അന്ന് മേലെ മുറിച്ചിട്ടുണ്ട് ആ
ഏ ആ
അയാട്ര
ശ്വാസം അവിടെ വെച്ചിട്ട്.
ആ
അയാട്ര അമ്മച്ചൻ കിടന്നോളി.
ഉം. ഉം.
ലേശം എന്തെങ്കിലും തിന്ന്.
ഇന്ന് ഇവിടുത്തെ വിശേഷമാണ്. ഇന്ന് ഇവിടെ ഒരുപാട് വിശേഷങ്ങളുണ്ടെന്നാണ് അമ്മമ്മ എന്നോട് പറഞ്ഞത്, അല്ലേ അമ്മമ്മേ?
എന്ത് വിശേഷങ്ങളെല്ലാം?
എന്തൊക്കെയാണുള്ളത് ഇവിടെ വിശേഷമായിട്ട്?
ഇവിടെ വിശേഷം പുട്ടുണ്ട്, പുട്ടുണ്ട്, വെള്ളപ്പണ്ട്, കടലക്കറിയുണ്ട്.
പുട്ടുണ്ട്, വെള്ളയപ്പുണ്ട്, കടലക്കറി ഉണ്ട്, എല്ലാ ഐറ്റംസും റെഡി ആവുന്നുണ്ട്. ഇത് ഏ, വിളം വെ- വെ- ആയിട്ട് വേണം കഴിക്കാൻ അല്ലേ?
ആ ആ ആ ആ, അതിന് വേണ്ടി.
അതിന് വേണ്ടി വെയിറ്റിംഗ് അല്ലേ? രാവിലെ നാമം ജപിച്ചോ?
ഓ.
നാമം ജപിച്ച് പൊട്ടൊക്കെ തൊട്ട് സുന്ദരിയായിട്ട് കേട്ടോ, അല്ലേ? സുന്ദരി ആയിട്ടോ നിങ്ങൾ പറ.
ഉം. ഞാനൊന്നായില്ല.
ഏ കാണുന്നവര് പറഞ്ഞോളൂ സുന്ദരിയായിട്ടോ.
സുന്ദരിയൊന്നും ഇനി പോകാനില്ല.
വെള്ളപ്പാവുന്നുണ്ട്. കറിയിലേക്ക് വറവ് അമ്മ ചേർത്ത്. ഇത്രയും നേരം കിടന്നുറങ്ങിയനി, ഇപ്പൊ എണീറ്റതേ ഉള്ളൂ. ഫ്യൂസ് പോയ പോലെ ഇനി. അമ്മച്ചൻ കുളിച്ചൊക്കെ വരുന്നുണ്ട് ഫ്രഷായിട്ട്.
പോണെങ്കിൽ.
അമ്മമ്മയായിട്ട് കച്ചറ ഉണ്ടാക്കുകയാണ് ഇപ്പോൾ, കച്ചറ തിരക്കിലാണ് അമ്മച്ചൻ. ഇത്രയും നേരം ആ, ഞാൻ ഉറങ്ങിപ്പോയി, കാരണം യാത്രാക്ഷീണം കാരണം ഞാൻ നല്ല ഉറക്കത്തിലേനി. അപ്പോൾ അതാണ് പരിപാടി.
ആ തന്നെ. ഓ.
What do do what do do?
ഏ Nothing.
Nothing personal.
Nothing.
Personal, nothing personal.
പക്ഷേ മുടി ഒന്ന് ഒന്ന്
മുടി വെട്ടണോ?
മുടി വെട്ടണമെന്ന് വിചാരിച്ചായിരുന്നു.
ആ ഒന്ന്
നീ
ആ
ഈ വെട്ടണ തിരക്കേടില്ല.
ആ
ഈ പറ്റ വെട്ട അയ്യാ തെറിച്ചിട്ടില്ല. ഒന്ന് ഒന്ന് പോളിഷ് ചെയ്താൽ മാത്രം മതി.
മോൾബാ മാത്രം വെട്ടിയാ മതിയോ? മോള് മാത്രം വെട്ടിയാ മതി.
ആ, അതെ, സൈഡിലുണ്ട്.
ആ ഓക്കെ.
ആ, ഇറച്ചിയില്ലാതെ തോലായിരുന്നു.
മെലിഞ്ഞിട്ടൊന്നുമില്ല ആക്കെ തോന്നുക.
ഇറച്ചിയില്ലാത്ത ഓലായിരുന്നു ഉഷാറായി കുളിച്ചാൽ പോകുന്നു.
ഏറെ മുണ്ടാണ്, ഏറെ മുണ്ട്.
തലേ തരുന്ന പൊടിയുണ്ടോ ചേച്ചി?
അമ്മച്ച ഞാൻ എണീറ്റേൻ്റെ കിളി പോയി നിൽക്കേനി. അമ്മച്ച ഇപ്പം കുളിക്കാൻ വേണ്ടി പോയായിരുന്നു. ഇപ്പോഴാണ് ചോറ് കഴിക്കാൻ വേണ്ടി പോണേ. സമയം മൂന്ന് മണിയായി. ഇത്ര നേരം ഉറങ്ങിയോണ്ട് ഒറ്റ സ്റ്റെപ്പിൽ ഉറങ്ങിയേനി. ഫുഡ് കാര്യങ്ങൾ കഴിച്ച്
കഴിച്ചോളൂ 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 കഴിച്ചോളൂ.
തരാം. അമ്മച്ചനെ അമ്മച്ചരിക്ക് വേണ്ട
ഇല്ലേ, തിരക്കട്ടെ.
സിനിമ ഉണ്ടോളി.
സിനിമ ഉണ്ടെന്നില്ല. സിനിമ എത്ര കാലം സിനിമ കണ്ടിട്ടില്ല.
ഞങ്ങള് കാറില് ഒരു സ്ഥലം വരെ പോവാണ്.
അത് എന്റെ ഫോൺ എടുത്തുണ്ടോ?
ഉച്ചയാകുമ്പോ ഇല്ല വ്ളോഗർ ഫോൺ എടുക്കാത്തതിന്റെ തൊട്ടാണ്. ആളും വ്ളോഗൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അടിയാണ്. ഇപ്പോൾ ഒരു കണ്ടന്റ് ആയതുകൊണ്ട് ഇവളും ഇതാരാ ഇത് വ്ളോഗറാണോ? എന്താ ഇളിമ്പിനെ പോലെ കുത്തിരിക്കുന്നേ? എന്താ ആലോചിക്കുന്നേ?
ഒന്നുമില്ല.
ഏ
എന്ത്?
എന്താ ആലോചിക്കുന്നേ? ഫീസ് പോയാലുണ്ടല്ലോ. ഗൈസ്, അമ്മച്ചൻ്റെ മുടിയൊക്കെ വെട്ടി തിരിച്ച് വീട്ടിലൊക്കെ വന്ന് അങ്ങനെയൊക്കെ ആ ദിവസം അങ്ങോട്ട് പോയി. ഇത് പിറ്റേ ദിവസമാണ്. ഇവിടെ വന്നതിന് ശേഷം ഇപ്പോൾ ഇന്നലെ ഫുള്ള് ഉറങ്ങി, ഉച്ച വരെ ഉറങ്ങി, രക്ഷയില്ലാത്ത ഉറക്കമായിരുന്നു. ഇന്നിപ്പോൾ ആളൊക്കെ കൊണ്ടാക്കി ഇവിടെ വന്ന് കിടക്കുകയാണ്. പന്ത്രണ്ട് മണിയാവാനായി. ഇന്നത്തെ പ്ലാൻ എന്താ വെച്ചാൽ ഇന്ന് രണ്ട് ഷൂട്ടുണ്ട്. അതിൻ്റെ ഒരു ഷൂട്ട് ഇപ്പോൾ എടുക്കും ഫുഡ് കഴിക്കുന്നതിന് മുമ്പേ. എൻ്റെ കണ്ടൻറ്റ് പ്രിപ്പയർ ചെയ്യാണ്ട്. പിന്നെ അതേപോലെ ഉച്ചയ്ക്ക് ശേഷം ഒരു ഷൂട്ടുണ്ട് ഒരു ഷോപ്പിൻ്റെ. അപ്പോൾ അങ്ങോട്ട് പോകണം. അതൊന്നും എടുത്തിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ വലിയ ലാഗായിരിക്കും. ഇതന്നെ ലാഗാണെന്ന് എനിക്കറിയാം. അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ പോകുന്നു. ഇനിയിപ്പോൾ ഇവിടെ വന്ന് കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. അമ്മച്ചനിപ്പോൾ കുഴപ്പമില്ല, അമ്മച്ചൻ റെഡിയായി ഓൾറെഡി വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. ആളെ കൊണ്ടാക്കി തിരിച്ച് വന്ന് പിന്നെ ഇങ്ങനെ യൂട്യൂബിൽ വീഡിയോ ഒക്കെ ഇടുന്നു. സോഷ്യൽ മീഡിയ ലൈഫ് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ല. വീഡിയോ എടുക്കുക, എഡിറ്റ് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക. ഇന്നിപ്പോൾ രാവിലെ ഒരു മൂന്ന് വീഡിയോ എഡിറ്റ് ചെയ്ത് വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ഇതന്നെ പണി. ഇതാണ് സോഷ്യൽ മീഡിയ, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളിങ്ങനെ വീഡിയോ കാണുന്നത് സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആയത്, ഇവിടേക്ക് എത്തിയതും. അതൊക്കെ എപ്പോഴും അത് തന്നെ പറയാനുള്ളൂ. അപ്പോൾ ബൈ ഫ്രം അന്തരം വ്ളോഗർ. ഓക്കെ, അമ്മച്ചി ഉഷാറായിട്ടുണ്ടോ? ടി വി റിമോട്ടൊക്കെ എടുത്ത് കൊണ്ട് തന്നാൽ ടി വി ഓണാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ടി വി ഓണാക്കിയിട്ട് അമ്മച്ചനെ സ്വിച്ച് ഓണാക്കിയോ?
ഏ ആ, ഞാൻ പറഞ്ഞു പിടിച്ചറിയില്ല.
സ്വിച്ച് ഓണാ? സ്വിച്ച് ഓൺ ആക്കാതെ എങ്ങനെ ടി വി ഓണാവുക?
ഞായറാഴ്ച ഞാനിങ്ങനെ ചെയ്തിട്ടില്ല.
ടി വി സ്വിച്ച് ഓൺ ആക്കണ്ടേ?
എവിടെയാ?
അതാണ് സ്വിച്ച്. ടി വി വെച്ചെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
എന്താ?
ആ അല്ല, അപ്പം എങ്ങനെയാ ടി വി ഓണാവുക? നല്ല ആളാ നിങ്ങള്. അപ്പൊ വീഡിയോ എടുക്കണ്ടേ?
ഏ, കുറച്ച് പറഞ്ഞോ.
വീഡിയോ എടുക്കണ്ടേ? ആ കേൾക്കാം.